ഈ അടുത്തായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അസുഖമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? ജലസ്രോതസ്സുമായി ബന്ധപ്പെട്ട ഒരു അസുഖമാണിത്. NAEGLERIA FOWLERI എന്നാണ് ഇതിന് കാരണമായ രോഗാണുവിന്റെ പേര്. തലച്ചോറിനെ സാരമായി ബാധിക്കുന്നതിനാൽ ഇതിനെ ബ്രെയിൻ ഈറ്റിംഗ് Amoeba എന്നും പറയുന്നു. കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ ഒഴുകുന്ന ജലാശയത്തിൽ നീന്തുകയോ കുളിക്കുകയോ ചെയ്യുമ്പോൾ ആ വെള്ളത്തിലുള്ള Amoeba മൂക്കിലൂടെ കയറുകയും അത് മൂക്കിനെയും മസ്തിഷ്കത്തിനെയും വേർതിരിക്കുന്ന ക്രിബ്രിഫോം പ്ലേറ്റിലെ സൂക്ഷ്മമായ സുഷിരങ്ങളിൽ കൂടി ഉള്ളിൽ കടന്നു ചെന്ന് തലച്ചോറിലെത്തുന്നു. അങ്ങനെ തലച്ചോറിനെയും അതിനെ ആഗിരണം ചെയ്യുന്ന മെനിഞ്ചസിനെയും സാരമായി ബാധിക്കുന്നു. 2 ദിവസം മുതൽ 2 ആഴ്ചയ്ക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ രോഗലക്ഷണങ്ങൾ? പനി, തലവേദന, ഛർദിൽ, കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, അപസ്മാരം, ഓർമ്മക്കുറവ് എന്നിവയാണ് ഇതിൽ പ്രധാനം. ഈ അസുഖത്തിന് മരണസാധ്യത വളരെ കൂടുതലാണ്. ഇനി ഇതിന്റെ പ്രതിരോധ മാർഗങ്ങൾ എന്തെന്ന് നോക്കാം. ഒന്നാമതായി, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കളിക്കുന്നതും മുങ്ങിക്കുളിക്കുന്നതും ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള വെള്ളത്തിൽ കൈ, മുഖം, വായ്, മൂക്ക് എന്നിവ കഴുകുന്നത് ഒഴിവാക്കുക. സ്വിമ്മിംഗ് പൂളുകളിലെ വെള്ളം കൃത്യമായി മാറ്റുക. അത് മാറ്റിയാൽ മാത്രം പോരാ, അത് ക്ലോറിനേഷൻ ചെയ്ത് ശുദ്ധീകരിച്ചു എന്ന് ഉറപ്പുവരുത്തുക. രോഗലക്ഷണങ്ങൾ പ്രകടമായാൽ ഉടൻ തന്നെ വൈദ്യസഹായം നേടുക. നന്ദി.